ഗൈസ്, അപ്പൊ ഞങ്ങൾ വന്നിരിക്കണത് ഈ ഐസ് കുറേ നേരം കയ്യിൽ പിടിച്ചിരിക്കണത് ആരാ അവര് വിന്നറാണ്. നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഷാരിക്കാണ്. ഷാരിഖ് കൈ കൈ കൈതാ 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 കൈതാ
ആ, പിടിക്ക്.
അതിൽ വെച്ചിട്ടില്ല.
കൈതാ കൈതാ. ആരും കൂടുതലും പിടിക്കും. One two three four five five.
Two, three.
Hi.
Shariq കൂടി ഫൈവ് ഇട്ടാ.
ഇനി മോനു.
ഷാരിഫ് ഏയ് അങ്ങനെ എന്ന്
അല്ല, താത്ത താത്ത. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പത്തെട്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്താറ്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി രണ്ട്.
ആ, അത് കുടിച്ച്. അൻപത്തിരണ്ട്.
ഞാൻ
കൈ പോയി. നീച്ച് കൈ വെച്ചാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ്.
എന്തേ കുട്ടി മാത്രം കൊണ്ടുപോയാലോ? കൊണ്ടുപോട്ടെ, കൊണ്ടുപോട്ടെ.
അല്ലാ.
നൂറ്. അപ്പൊ ആരാ ചേച്ചേ?
ഷാനിഫ്.
പൊടി ഒന്നും കൂടെ പിടിച്ചു നോക്ക്. ആ, പിടിച്ചോ. ആ, അങ്ങനെ പിടിച്ചാ മതി.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine.
Thirty-seven, thirty-eight, thirty-nine, forty, forty-one, forty-two, forty-three, forty-four, forty-five, forty-six, forty-seven, forty-eight, forty-nine, fifty, fifty-one, fifty-two, fifty-three, fifty-four, fifty-five, fifty-six, fifty-seven, fifty-eight, fifty-nine, sixty, sixty-one, sixty-two,
അനക്ക് ഇഷ്ടം വെച്ചോ. ജയിക്കണമെങ്കിൽ കുറെ നേരം പിടിക്കും.
വയ്യാതെ തോന്നുമ്പോ വെച്ചട്ടാ.
sixty-three, sixty-four, sixty,
ആ ഫിഫ്റ്റി എത്തി.
ആ, സിക്സ്റ്റി ഫോർ അല്ലേ?
സിക്സ്റ്റി. ആ, എന്റെ ഞാൻ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
താത്ത ലാസ്റ്റ്.
കൈ പൊള്ളണ്. നമ്മുടെ first winner, second winner, third winner.
thirty.
എന്താ പറയാ?
ഒന്നും പറയില്ല. അനക്കെന്തേലും പറയണ്ട. കൈ വേടിച്ചതിനെ പറ്റിയിട്ട്. കൈ വെച്ചിട്ടുണ്ട്.
അതന്നെ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും അതന്നെ പറയണ്ടാവും.
വേദനയെന്ന് അതോ മരവിച്ചില്ലേ തണുത്തിട്ട്?
അപ്പൊ ഏസിട്ടാല അവസ്ഥ എന്താവും?
രണ്ട്.
രാവിലെ കേട്ടാണോ?
ഏസിന് ഇതുപോലെ തണുപ്പുണ്ടാവോ?
ആ മഞ്ഞ് മതി ഇതിനൊക്കെ.
അത് തിന്നലും തുടങ്ങി.
ഇനി ഇതെടുക്കണ്ട.
തൊണ്ടവേദന നാളെ ആരും തൊണ്ടവേദന പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട കേട്ടാ.
ആ.
അത് കഴിഞ്ഞിട്ട് ചൂടുവെള്ളം പോയി കുടിച്ചോ.
ഇതെടുക്കണ്ട. ഇങ്ങോട്ടാ.
ആ, തല്ലു തുടങ്ങി.
കുറേ നേരായി.